Hi കൂട്ടുകാരെ, ഇത് രാജീവാണ്. ഇന്നത്തെ വീഡിയോ ഒരു പിണ്ടി പരിപ്പ് കറി, പിണ്ടിയും പരിപ്പും. പിണ്ടിയെക്കുറിച്ച് പറയുമ്പോൾ വളരെ ഔഷധ ഗുണമുള്ളൊരു സാധനമാണ് പിണ്ടി. വളരെ ഫൈബർ കണ്ടൻറ്റ് അടങ്ങിയ സാധനമാണ്. അതുകൂടാതെ ഇത് കഴിക്കുന്നവർക്ക്, കിഡ്നി സ്റ്റോൺ ഉള്ളവർക്കൊക്കെ വളരെ ഉത്തമമാണ് ഇത് കഴിക്കുന്നത്. പിന്നെ കൊച്ചുകുട്ടികൾക്കൊക്കെ ഇത് കൊടുക്കുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ പിണ്ടി ഒക്കെ നമ്മുടെ നിത്യജീവിതത്തിലെ കറികളിലൊക്കെ ഉൾപ്പെടുത്താൻ നോക്കണം. അപ്പം നമുക്കിന്ന് പിണ്ടിയും പരിപ്പും കറിയും ഉണ്ടാക്കാം. പിണ്ടിക്കറി ഉണ്ടാക്കാനുള്ള പരിപ്പ് ഞാൻ കുതിർത്തെടുത്തിട്ടുണ്ട്. പിണ്ടി ക്ലീനാക്കി എടുക്കുമ്പോഴത്തേക്ക് നമുക്ക് പരിപ്പ് കുക്കറിലിട്ടൊന്ന് വേവിച്ചെടുക്കാം. കുക്കറിലിട്ട് ഒറ്റ വിസിൽ മതി. പിണ്ടി നമുക്ക് ക്ലീനാക്കി എടുക്കാം. പിണ്ടിയുടെ ഈ അകത്തെ ഭാഗം മാത്രമാണ് നമുക്ക് വേണ്ടത്. അത് നമുക്ക് ആ പുറത്തെ അതിൻ്റെ ഇതൊക്കെ നമുക്ക് കളയാം. ക്ലീനാക്കി എടുക്കാം. നമുക്ക് അകത്തുള്ള സാധനം മാത്രം മതി. നമ്മൾ ക്ലീനാക്കി എടുത്തിട്ടുണ്ടത്. പിണ്ടി നമുക്ക് അരിഞ്ഞെടുക്കാം. ഇതിനകത്ത് നാരുണ്ട്, അത് നമ്മളിങ്ങനെ അരിഞ്ഞിട്ട് കയ്യിലിങ്ങനെ ചുറ്റി ചുറ്റി എടുക്കാം. പിന്നെ നമുക്ക് ചെറുതായിട്ട് ചെറുതായിട്ട് അരിയാം. അരിഞ്ഞ് നമുക്ക് വെള്ളത്തിലിട്ട് വയ്ക്കാം. കുറച്ച് അതിനകത്തൊരു ചെറിയ കറയൊക്കെ ഉണ്ടല്ലോ, അത് മാറാൻ വേണ്ടിയാണ്. പിണ്ടിയൊക്കെ നമ്മുടെ പണ്ട് കാലത്ത് വീട്ടിൽ അമ്മൂമ്മമാരൊക്കെ ഇരുന്ന് അരിഞ്ഞുണ്ടാക്കി നല്ല ടേസ്റ്റിയുള്ള ഭക്ഷണമൊക്കെ തരുമായിരുന്നു. പിണ്ടി, കൂമ്പുതോരൻ, തകരയില, മത്തയില, പയറില, ചീരയില, അങ്ങനെയൊക്കെ ഇഷ്ടം പോലെ തോരൻ പണ്ട് കാലത്ത് ഉള്ള അമ്മൂമ്മമാരൊക്കെ കുത്തിയിരുന്ന് റെഡിയാക്കി തരുമായിരുന്നു. പിന്നെ ഇപ്പം എല്ലാം ജീവിതമൊക്കെ മാറി, ഇപ്പം ഫാസ്റ്റ് ജീവിതമായി. അപ്പം നമ്മൾ കൂടുതലും പെട്ടെന്നുള്ള കറികളിലേക്ക് മടങ്ങി. പിന്നെ അതുകൂടാതെ ഇഷ്ടം പോലെ ഹോട്ടൽസും കാര്യങ്ങളും എല്ലാം ഉണ്ടല്ലോ ഇപ്പോൾ. അപ്പോൾ ഇതുപോലൊക്കെ നല്ല ഔഷധ ഗുണമുള്ള കറികളൊക്കെ വീട്ടിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. കുട്ടികൾക്കൊക്കെ വളരെ നല്ലതായിരിക്കും. അവരുടെ ആരോഗ്യത്തിനൊന്നും ഒരു കുഴപ്പം വരത്തില്ല. ഇത് ഒരു സൈഡ് എഫക്റ്റും ഇല്ലാത്ത സാധനങ്ങളാണ്. പ്രകൃതി നമുക്ക് തരുന്ന ഒരു കലർപ്പും ചേരാത്ത സാധനമാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കാൻ ശ്രമിക്കുക. പിണ്ടി അരിഞ്ഞ് വെള്ളത്തിലിട്ടിട്ടുണ്ട്. ഇനി കഴുകി വൃത്തിയാക്കി എടുക്കാം. ഇതുപോലെ ചെറുതായിട്ടാണ് അരിഞ്ഞെടുക്കേണ്ടത്. പരിപ്പ് ഒരു പീസിലടിച്ച് നമ്മൾ നിർത്തിയായിരുന്നു. അത് നമുക്ക് തുറന്ന് നോക്കാം. വെന്ത് വന്നിട്ടുണ്ട്. പരിപ്പ് നമ്മളെ വെന്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് പിണ്ടി ചേർത്ത് കൊടുക്കാം. അധികം വെള്ളമൊന്നും ചേർത്ത് കൊടുക്കണ്ട, കാരണം പിണ്ടിയിൽ നിന്ന് വെള്ളം ഇറങ്ങി വരും. വെന്ത് കഴിയുമ്പോൾ പിണ്ടിയിൽ നിന്ന് വെള്ളം വരും. അതുകൊണ്ട് അധികം വെള്ളമൊന്നും നമ്മൾ ചേർക്കണ്ട. മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. നമുക്ക് കുക്കർ അടച്ച് ഒരു പീസിൽ മതി ഇത് വേകാൻ. ഒരു പീസിൽ വരുന്നിടം വരെ വേവിച്ചെടുക്കാം. കറിക്ക് വേണ്ടിയുള്ള അരപ്പ് തയ്യാറാക്കാം. എടുത്തിരിക്കുന്ന ഒരു 4 പച്ചമുളക് എടുത്തിട്ടുണ്ട്, ഒരു 3 വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, ഒരു 4 കഷ്ണം ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. അത് നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ ഞാൻ ഒരു 150 ഗ്രാം, ഏകദേശം 150 ഗ്രാം വരുന്ന തേങ്ങയാണ് എടുത്തിരിക്കുന്നത്. അതും ചേർത്ത് കൊടുക്കാം. നമ്മൾ ചെറിയ ജീരകം എടുത്തിരിക്കുന്നത്, ഇത്രയും ചെറിയ ജീരകം ചേർത്ത് കൊടുക്കാം. ഒരു അര സ്പൂൺ മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് നന്നായിട്ട് അരച്ചെടുക്കാം. കുറച്ച് വെള്ളം കൂടെ ചേർത്തിട്ട് നന്നായിട്ട് നമുക്ക് അരച്ചെടുക്കാം. കുറച്ച് വെള്ളം ചേർത്താൽ മതി. നല്ല കുഴമ്പ് പരുവത്തിലാണ് അരച്ചെടുക്കേണ്ടത്. നന്നായിട്ട് നമ്മൾ അരച്ചെടുത്തിട്ടുണ്ട്. ഏകദേശം ഒരു ഈ ക്രമത്തിൽ വേണം അരച്ചെടുക്കാൻ. ഇനി കുക്കർ തുറന്ന് നോക്കാം. ഇതിൻ്റെ വിസിലൊക്കെ പോയിട്ടുണ്ട്. നമുക്ക് ചെക്ക് ചെയ്യാം. പരിപ്പും പിണ്ടിയും കൂടെ നന്നായിട്ട് മിക്സായി വന്നിട്ടുണ്ട്, വെന്ത് വന്നിട്ടുണ്ട്. പിണ്ടിയിലേക്ക് നമുക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. അരപ്പ് ചേർത്തിട്ടുണ്ട്. നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അരപ്പൊന്ന് തിളയ്ക്കുന്നിടം വരെ അത് നമ്മൾ സ്റ്റൗ ഓണാക്കി കൊടുത്തിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് അതിൻ്റെ ടേസ്റ്റൊക്കെ ഒന്ന് നോക്കാം. ഉപ്പൊക്കെ എന്തെങ്കിലും പോരായ്മ ഉണ്ടെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാം.
നമ്മുടെ പിണ്ടിക്കറി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഓഫ് ചെയ്ത് വയ്ക്കാം. ഇനി നമുക്ക് ഇതൊന്ന് താളിച്ച് കൊടുക്കാം. അതിനുവേണ്ടി പാനെടുത്ത് വെച്ചിട്ടുണ്ട്. എണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി വരുന്നുണ്ട്. കടുക് പൊട്ടി വരുമ്പോഴത്തേക്ക് നമുക്കതിൽ ചെറിയുള്ളി അരിഞ്ഞിട്ട് ചേർത്ത് കൊടുക്കാം. വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. കറിവേപ്പില ചേർത്ത് കൊടുക്കാം. നമുക്കതിലേക്ക് നമ്മുടെ പിണ്ടിക്കറി ചേർത്ത് കൊടുക്കാം. നമ്മുടെ സ്വാദിഷ്ടമായ പിണ്ടിക്കറി റെഡി ആയിട്ടുണ്ട്. നിങ്ങളും ഇതുപോലൊക്കെ ഒന്ന് ട്രൈ ചെയ്യുക. നല്ല ഔഷധ ഗുണമുള്ള പിണ്ടിക്കറിയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.